ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശ്യവാക്യങ്ങൾ 11:18. ദുഷ്ടൻ വൃഥാ ലാഭമുണ്ടാക്കുന്നു, നീതി വിതയ്ക്കുന്നവനോ വാസ്തവമായ പ്രതിഫലം കിട്ടും. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായത്തിൽ നീതിമാന്മാരും ദുഷ്ടരും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. നേരുള്ളവരുടെ നീതി അവരെ വിടുവിക്കും, ദ്രോഹികളോ തങ്ങളുടെ ദ്രോഹത്താൽ പിടിപ്പെടുമെന്ന് തിരുവചനം പറയുന്നു. മത്തായി സുവിശേഷം 6:33 യേശു പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. പാപികളായ വ്യക്തികൾ പല ലക്ഷ്യങ്ങൾക്കായും ആസൂത്രണം ചെയ്യുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ലക്ഷ്യത്തിലെത്താതെ പോകുന്നു. നീതിമാന്മാർ അത്യുത്സാഹത്തോടെയും ക്ഷമയോടെയും തങ്ങളുടെ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നു. തുടർന്ന് സമാധാനവും സന്തോഷവും അവർ കണ്ടെത്തുന്നു. ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. വൃഥാ ലാഭമുണ്ടാക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തി താൻ ശേഖരിക്കുന്ന സമ്പത്ത് അപൂർവമായി മാത്രമേ ആസ്വദിക്കൂ. കാരണം ദൈവം തന്ന സമയത്തെ ആസ്വദിക്കുവാൻ അവന് സമയമില്ലാതെ പോകുന്നു. നീതി വിതയ്ക്കുന്നവൻ വിത്ത് വിതയ്ക്കുന്ന കർഷകനെ പോലെ തൻ്റെ വിളവെടുപ്പിനായി കാത്തിരിക്കുന്നു. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യുമെന്ന് ഗലാത്യർ 6 നാം വായിക്കുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായും അതിന് തക്ക പ്രതിഫലം ലഭിക്കും. നീതിമാനായവൻ്റെ ദൈവഭക്തി ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. നീതി വിതയ്ക്കുന്നവൻ ദൈവവുമായുള്ള ബന്ധത്തിൽ നിക്ഷേപിക്കുന്നതിനാൽ വാസ്തവമായ പ്രതിഫലം അവന് ദൈവത്തിൽ നിന്ന് കിട്ടുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.